പരീക്ഷകളെ പേടിക്കേണ്ടതില്ലെന്നും അത് ജീവിതത്തിന്റെ ഭാഗമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എട്ടാമത് പരീക്ഷാ പേ ചർച്ചയിൽ വിദ്യാർത്ഥികളുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അധ്യാപകരും മാതാപിതാക്കളും ഉൾപ്പെടെ 5 കോടിയിലധികം പേരാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി രജിസ്റ്റർ ചെയ്തത്.
ബോർഡ് എക്സാമിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുമായി സുന്ദർ നഴ്സറിയിലാണ് പ്രധാനമന്ത്രി സംവദിച്ചത്. കുട്ടികളുടെ സംശയങ്ങൾക്ക് പ്രധാനമന്ത്രി മറുപടി നൽകി. ശ്രദ്ധ സമ്മർദ്ദത്തിലാകരുതെന്നും പകരം പഠനത്തിലാകണമെന്നും പ്രധാനമന്ത്രി കുട്ടികൾക്ക് ഉപദേശം നൽകി.
उसका पूरा ध्यान उस बॉल पे होता है। अगर आप भी इस प्रेशर को मन में न लेते हुए अपना ध्यान, आज मैंने इतना पढ़ना तय किया, ये अगर कर लेते हैं तो आप आराम से उस प्रेशर में से भी अपने आप को दिखा सकते।
വിദ്യാർത്ഥികൾ റോബോട്ടുകളല്ലെന്നും സമഗ്ര വികസനത്തിനാകണം പഠനമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പുസ്തകങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വിദ്യാർത്ഥികൾക്ക് വളരാൻ കഴിയില്ല. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം. പരീക്ഷയാണ് എല്ലാമെന്ന മാനസികാവസ്ഥയിൽ ജീവിക്കരുതെന്നും പ്രധാനമന്ത്രി ഉപദേശിച്ചു.
तो उनको खुद का ईगो हर्ट होता है कि ये इसकी मौसी का लड़का तो इतना कर लिया, ये मेरा नहीं कर रहा है। तो उनका जो सोशल स्टेटस है वो उनके लिए रुकावट बन जाता है। तो मेरी तो माता पिता को एडवाइस है कि कृपा करके आपके बच्चे को आप मॉडल के रूप में हर जगह पे खड़ा मत कर दो।
സാമൂഹിക സമ്മർദ്ദം മാതാപിതാക്കൾ കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കരുതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കുട്ടികളുടെ കഴിവിൽ വിശ്വാസമർപ്പിക്കണം. സമ്മർദ്ദമില്ലാതെ പരീക്ഷകളെ നേരിടാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതിനായാണ് പ്രധാനമന്ത്രി പരീക്ഷാ പേ ചർച്ച സംഘടിപ്പിക്കുന്നത്. ജനം, ഡൽഹി.